പടക്കളം നിലമ്പൂർ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ മണിക്കൂറുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ആദ്യം പോവുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വലിയൊരു വിമാന ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഈ ദുരന്തം ഉണ്ടായത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അത് ടേക്ക് ഓഫിന് ശേഷം ടേക്ക് ഓഫ് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞു, അതായത് ഏതാണ്ട് 625 അടിയിലേക്ക് വിമാനം എത്തിയപ്പോൾ ആ വിമാനം ഒരു തീഗോളമായി തകർന്ന് വീഴുകയായിരുന്നു. 242 യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ പൈലറ്റും സഹ പൈലറ്റും അതോടൊപ്പം തന്നെ ക്രൂവും യാത്രക്കാരുമടക്കമാണ് ഈ 242 പേരുടെ പട്ടിക. ഇതിൽ 8 കുട്ടികളും ഉൾപ്പെട്ടതായി ഈ പട്ടികയിൽ നിന്ന് വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. വിമാനത്തിന്റെ ഈ തകർന്നു വീണ വിമാനത്തിന്റെ ഏതാണ്ട് ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത് ഒരു ജനവാസ മേഖലയിലാണ്. അതായത് മേഘാനി നഗർ എന്ന ആ ഒരു മേഖലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. അതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വലിയ തോതിൽ എടുത്ത് കാട്ടുന്നുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏത് രീതിയിലും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തടയാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഇതിന്റെ ഏകോപനം നടത്തുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി amitshah ഗുജറാത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രിയും അങ്ങോട്ടേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ അവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ദുരന്തം ഈ രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാ രീതിയിലും ഇതിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിനുള്ള നടപടികളിലേക്കാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണം, അതായത് മരണവിവരം സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. പരിക്കേറ്റ ആളുകളെ എല്ലാം തന്നെ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം തന്നെ മികച്ച ചികിത്സ നൽകുമെന്ന് ഗുജറാത്ത് സർക്കാരും അറിയിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ളൊരു രക്ഷാപ്രവർത്തനം തന്നെ ഈ ദുരന്ത സമയത്ത് അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരുപാടൊരു വ്യാപ്തിയിലേക്ക് ഈ ദുരന്തം പോകില്ല എന്ന് തന്നെ നമുക്ക് ഇപ്പോൾ വരുന്ന ഈ പ്രാഥമിക വിവരങ്ങൾ വെച്ച് അനുമാനിക്കാം. അതാണ് ഈ അഹമ്മദാബാദിലുണ്ടായ ദുരന്തത്തിന്റെ വിവരങ്ങൾ.